രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നാല് ദിവസത്തെ ഒഡീഷ, ജാർഖണ്ഡ് സന്ദർശനത്തിന് സമാപനം. സാമ്പൽപൂർ ജില്ലയിലെ സന്ത ഭീമ ഭോയ് കവിയുടെ പ്രതിമയിൽ രാഷ്ട്രപതി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് സ്ഥലത്തെ ആശ്രമവും ഗ്യാൻ പ്രപ്തി പിതയും രാഷ്ട്രപതി സന്ദർശിച്ചു. നേരത്തെ സാമ്പൽപൂരിൽ മഹിമ ഹൈന്ദവ വിശ്വാസി സമൂഹത്തെ രാഷ്ട്രപതി അഭിസംബോധന ചെയ്തിരുന്നു. കട്ടക്കിൽ ബ്രഹ്മകുമാരീസ് സന്യാസിനി സമൂഹത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്തു. ബുധനാഴ്ചയാണ് ഒഡീഷ സന്ദർശനത്തിനായി പ്രത്യേക വ്യോമസേനാ ഹെലികോപ്റ്ററിൽ രാഷ്ട്രപതി എത്തിയത്.
ପାର୍ଲାମେଣ୍ଟର ସେଣ୍ଟ୍ରାଲ ହଲରେ ସାହିତ୍ୟ ଗୁଞ୍ଜରଣ ସୃଷ୍ଟି ହୋଇଥିଲା। ମାନବ କଲ୍ୟାଣ ପାଇଁ ନିଜକୁ ଉତ୍ସର୍ଗ କରିବା ଏହି କବିତାର ମର୍ମ ଥିଲା। ଏହି ସନ୍ଥ କବି ଭୀମ ଭୋଇଙ୍କର କେବଳ ମାନବ ସମାଜ ପ୍ରତି ନୁହେଁ, ସମଗ୍ର ଜୀବଜଗତ ପ୍ରତି ସମ୍ବେଦନଶୀଳତାର ଅଭିବ୍ୟକ୍ତି। ଏହା ମଧ୍ୟ ଓଡ଼ିଆ ସାହିତ୍ୟର ଉତ୍କର୍ଷର ପରିଚାୟକ। ଏଠାକୁ ଆସିବା ପୂର୍ବରୁ ପ୍ରଥମେ ମଧୁପୁର ଗାଁକୁ ଯାଇ ଭୀମ ଭୋଇଙ୍କ ପ୍ରତିମୂର୍ତ୍ତିରେ ପୁଷ୍ପାଞ୍ଜଳି ଅର୍ପଣ କରିବାର ମୁଁ ସୁଯୋଗ ପାଇ।